സിനിമാ ഓഡീഷനെത്തിയ കുട്ടികളെ ബന്ദികളാക്കിയ ആളെ പോലീസ് വെടിവെച്ചു കൊന്നു. മുംബൈയിലാണ് സംഭവം. 20 കുട്ടികളെ പോലീസ് മോചിപ്പിച്ചിട്ടുണ്ട്. മുംബൈയിലെ RA സ്റ്റുഡിയോയിൽ സിനിമാ ഓഡീഷനെത്തിയ കുട്ടികളെ ഇയാൾ ബന്ദികളാക്കുകയായിരുന്നു. രോഹിത് ആര്യ എന്നയാളാണ് കുട്ടികളെ തടവിലാക്കിയത്. രാവിലെയായിരുന്നു സംഭവം നടന്നത്. മുംബൈയിലെ പൊവായിലുള്ള RA സ്റ്റുഡിയോയിൽ ഓഡീഷനെത്തിയതായിരുന്നു കുട്ടികൾ. 20 കുട്ടികളിലേറെ ഇയാൾ തടവിലാക്കുകയായിരുന്നു. തുടർന്ന് ഇയാൾ വീഡിയോ സന്ദേശത്തിൽ കുട്ടികളെ ബന്ദികളാക്കിയ കാര്യം അറിയിച്ചു. തുടർന്ന് അതിനാടകീയ നീക്കത്തിനൊടുവിൽ പ്രതിയെ പോലീസ് കീഴ്പ്പെടുത്തുകയായിരുന്നു. താൻ ജീവിച്ചിരിക്കുകയാണെങ്കിൽ കുട്ടികളെ താൻ തന്നെ മോചിപ്പിക്കുമെന്നും അധികൃതരുടെ ഭാഗത്തു നിന്നുള്ള തെറ്റായ നീക്കം തന്നെ പ്രകോപിതനാക്കുമെന്നും ഇയാൾ വീഡിയോയിൽ പറഞ്ഞിരുന്നു. ഞാൻ ആത്മഹത്യ ചെയ്യുന്നില്ല, അതിനു പകരമായാണ് കുട്ടികളെ ബന്ദികളാക്കി വെച്ച് തന്റെ ആവശ്യം മുന്നോട്ട് വയ്ക്കുന്നത്. ചിലരോട് സംസാരിക്കണം, ഇതൊക്കെയാണ് ഇയാൾ വീഡിയോയിൽ പറയുന്നത്.